ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു birthday Vlog എന്നൊക്കെ പറയാം. പക്ഷേ birthday വ്ളോഗിനേക്കാൾ കൂടുതലായിട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇതെന്റെ പിറന്നാളിന്റെ വ്ളോഗാണ്. അപ്പോൾ ഈ ഡ്രസ്സ് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും, കാരണം ഞാൻ ഓൾറെഡി ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്നുള്ളത്, ഇന്ന് പ്രധുവിന് ഒരു ഷൂട്ടുണ്ട്. അപ്പൊ അത് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. നമ്മളിതാ നമ്മളുടെ തൊട്ടടുത്തുള്ള നമ്മളുടെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലിതാ ആദ്യം തന്നെ പോയി തൊഴുതു. എന്നിട്ട് അവിടുന്ന് ഇനി നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഞാനും അമ്മയും പ്രതുവും കൂടിയിട്ടാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു അമ്പലത്തിലേക്ക് പോകുന്നത്. അമ്പലം നമ്മളുടെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നും ഇല്ലെങ്കിൽ കൂടി ഇതുവരെ ഞാൻ അവിടെ പോയിട്ടില്ല. അമ്മ പോയിട്ടുണ്ട്. അപ്പൊ ഞാനും പ്രതുവും ആദ്യമായിട്ടാണ്. അപ്പൊ അവിടേക്ക് പോകാൻ ഒരു കാര്യമുണ്ട്.
എന്തു പറയാ?
ഷൂട്ട് ചെയ്യാൻ വന്നു.
ചിത്തത്തിന് അസ്വതന്ത്രത്വം ഭവിക്കയാൽ രാമ രാമേതി രാമേതി ജപിക്കയും രാമനെ തന്നെ മനസ്സിൽ.
നമ്മുടെ വലിയ കുന്നിന്റെ അടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ പൂക്കാട്ടിരി. പൂക്കാട്ടിയൂർ എന്നാണ് ശരിക്കും നമ്മൾ പറയുക, പൂക്കാട്ടിരി എന്നാണ്. അപ്പൊ അവിടെയുള്ള തൃക്കണ്ണാപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഒരു കുന്ന് പോലത്തെ ഒരു സ്ഥലത്ത്, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ കയറി പോയിട്ടാണ് അമ്പലം ഉള്ളത് കേട്ടോ. ഭാഗ്യത്തിന് നമ്മൾ അവിടെ അമ്പലത്തിൽ എത്തിയ സമയത്ത് മഴയൊന്ന് കുറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തു. അപ്പോഴേക്കും നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി.
അങ്ങനെ ഇന്ന് പൃഥുക്കുട്ടിക്ക് ഇവിടെ ഒരു ഷൂട്ട് ഉണ്ടല്ലേ?
Yes yes.
നമ്മുടെ അമ്പലത്തിൽ അന്ന് ആ സപ്താഹത്തിന്റെ സമയത്ത് അത് കണ്ടിട്ട് പ്രധുവിന്റെ invitation കണ്ടിട്ടില്ലേ, ആ വീഡിയോ കണ്ടിട്ട് പ്രധുവിനെ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു.
Yes yes.
അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തു. അതിന്റെ ഇടയ്ക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. വരൂ അമ്മ, എന്താ അവിടെ
ഇവിടെ വരൂ വരൂ.
എന്റെ അടുത്ത് ചട്ടി കലൊക്കെ ഉണ്ട്.
ചട്ടിയോ ചട്ടി ഇങ്ങനെ കണ്ടത്.
കാര്യം എന്താന്ന് മനസ്സിലായോ? നമ്മൾ തന്നെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളുടെ അമ്പലത്തില് ഇവിടെ നരസിംഹമൂർത്തി ക്ഷേത്രത്തില് സപ്താഹം ഉണ്ടായ സമയത്ത് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഇങ്ങനെ പലരും കണ്ട് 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 നമ്മളുടെ അടുത്ത് തന്നെയുള്ള ഈ ഒരു അമ്പലത്തില് അവിടെയുള്ള ആൾക്കാരും കണ്ടിട്ട് അതിന്റെ അവരൊക്കെ കൂടെ കണ്ടപ്പം ഈ കുട്ടി ആരാണ് ഒക്കെ അന്വേഷിച്ച് നന്നായിട്ടുണ്ടല്ലോ ചെയ്തത്, അപ്പൊ നമ്മളുടെ അമ്പലത്തിലും സപ്താഹം ഉണ്ടാവുന്ന സമയത്ത് ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാൻ ആ കുട്ടീനെ കിട്ടുമോ എന്നൊക്കെ അന്വേഷിച്ച് അങ്ങനെ നമ്മളുടെ അടുത്ത് എത്തിയതാണ്. ആ അമ്പലത്തിൽ കണ്ടോ ഇതുപോലെ വലിയൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
ചാടലൂട്ടോ അതിന്റെ ഉള്ളിലേക്ക് എടുത്തിട്ട്.
ഒരുപാട് ശ്രദ്ധിക്കൂട്ടോ നടക്കുമ്പോ. അയ്യോ മീനുകളെ.
ആണോ? ആ അത് കാണിച്ചേ, കാണിച്ചേ. ആ മറ്റേ തരത്തിലെടുക്ക്, മറ്റേ തരത്തിലെടുക്ക്.
പോയി പോയി.
ഉണ്ട്, അതിൽ കാണണ്ട് ഇപ്പോഴും ചിലത്.
ഒരു കല്ലങ്ങോട്ട് ഇട്ടാൽ എത്രയത് നിറച്ചുണ്ടല്ലേ?
സൂം ചെയ്തിട്ട് തന്നെയാണിത് കാണാണ്ട്. എത്ര എണ്ണ അതാ പോണു.
ഓ ആഹാ, നല്ല വലിയ കുളം. അമ്മ
ഞാനത് നോക്കാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾ ഓ
കാലിങ്ങനെ ഒരടിയിട്ട് പോയിക്കലുണ്ടോ? അവിടുന്ന് 2 മണി അരി വാങ്ങി പോരേണ്ടതായിരുന്നു.
അരിയോ എന്തിന്?
ഇവിടെ നോക്ക്, കൃഷ്ണന്റെ ഒരു ഇത് മറ്റേ ഗുരുവായൂരത്തൊക്കെ പോലെ ഇതുണ്ടോ?
മീനിട്ട് കൊടുക്കാൻ. ആ ആ ഇനി വരും, കുറച്ച് കഴിഞ്ഞാൽ വരും.
ഗുരുവായൂരൊക്കെ ഉള്ള പോലെ കൃഷ്ണന്റെ ഒരു ഇതുണ്ട് കുളത്തിന്റെ നടുവില്.
അതിനൊന്നിങ്ങനെ സൂം ചെയ്തെടുത്താൽ മതി. കൃഷ്ണനെ ഒന്നിങ്ങനെ സൂം ചെയ്ത്.
സൂം ചെയ്തെടുത്തു, കണ്ടു.
പ്രതോമേ,
ഏ <laughs> പെതുക്കുട്ടി ഇങ്ങോട്ടൊക്കെ അമ്പ.
പേപ്പർ തന്നോളെ.
ഇങ്ങനെ വീഡിയോ എടുക്കുക, ഇത് ഈ സാധനം ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടോ?
പേപ്പർ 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 ഞാൻ തരാം. പേപ്പർ പേപ്പർ തരാം.
അല്ല,
ഓക്കെ, അത് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ അരയിൽ കുത്തി വെക്കുക.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ആ,
രസാ. നോക്കട്ടെ നോക്കട്ടെ. ഏ
ആ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എവിടെ നോക്കിയാലും നല്ല ഫ്രെയിമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
വീഡിയോ
പിന്നെ എന്തായാലും പിറന്നാളല്ലേ, അപ്പൊ നമുക്ക് ഷോർട്സ് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ വിചാരിച്ച് കുറേ എടുത്തു. നല്ല ഭംഗി, നല്ല രസമുള്ളൊരു സ്ഥലം. അപ്പൊ ഞാൻ പ്രധുവിന്റെ ഒരു ഷോർട്സും ഞാൻ അതുപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞത് കണ്ടിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് എന്നുള്ളത്.
ചേട്ടനായിട്ട്
അത് ആ സ്ഥലത്തിന്റെ ഭംഗിയും നല്ല നല്ല മൊത്തത്തിൽ നല്ല ഭംഗിയായിരുന്നു.
അങ്ങോട്ട് നോക്കൂ അമ്മ, ഇപ്പൊ കുറച്ചൊരു മുമ്പ് നോക്കി വരാം. അങ്ങോട്ട് നോക്കൂ. ആ മതി മതി. വേറെ അടുത്ത ബോസ്
എന്താ
എന്തെങ്കിലും.
ഇതെന്റെ സ്റ്റാർ ബർത്ത്ഡേ ആണ് കേട്ടോ, പിറന്നാള്. അപ്പൊ നമ്മളൊക്കെ പിറന്നാളാണ് ആഘോഷിക്കുന്നത്.
ഉം.
കുറെ കാലങ്ങളായിട്ട് നമ്മൾ അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊക്കെ എല്ലാവരും ഡേറ്റ് ഓഫ് ബർത്ത് അല്ലേ ആഘോഷിക്കുക അല്ലേ? അപ്പൊ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ അത് അവർക്കിപ്പോ നാളിനേക്കാൾ കൂടുതൽ എന്ന് പറയുന്ന മാതിരി അവർക്ക് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് എല്ലാവർക്കും അറിയുന്നതും. അപ്പോ അതാണ് അവർ ബർത്ത്ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാനും ഒക്കെ അവർക്കൊക്കെ ഇഷ്ടമുള്ളത്. പക്ഷെ നമ്മളെന്താ വെച്ചത് മുന്നേ തൊട്ട് ഇങ്ങനെ ഒരു ശീലിച്ച കാരണം നമ്മൾ നാളിന്റെ അന്നാണ് ശരിക്കും നമ്മൾക്ക് ഒരു പിറന്നാൾ എന്നുള്ള ഒരു ഫീല് അതുള്ളത് കേട്ടോ.
അടുത്തത് അടുത്തത് അടുത്തത്.
പിന്നെ ഈ ഒരു ഡ്രസ്സ് അത് പിറന്നാൾ സ്പെഷ്യൽ ആണ്. എൻ്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പേടിയാവൂലേ? നല്ല ആഴം തോന്നുന്നുണ്ട്, നല്ല വലുതാണ്.
ഉം.
ആ എത്ര വലുതാ അറിയോ?
എത്ര വലിപ്പം.
പക്ഷെ ജസ്റ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നോക്കിയിട്ടുള്ളൂ. ഓ
ഒന്നിങ്ങനെ നോക്കി.
എന്താ പ്രശ്നം? നോക്കിയിട്ട് ഇങ്ങനെ തിരി. വീഡിയോ ആണ് ഇത് കൂടെ, ഇപ്പുറത്ത് കൂടെ കുറച്ചും കൂടി ഇങ്ങോട്ട് നിൽക്ക്. ആ യെസ്, എന്നിട്ട് വല്ലാണ്ട് മുഖം തിരിക്കരുത്. ആ എന്നിട്ട് തിരി.
അപ്പൊ ഞാൻ പറഞ്ഞത് മുഴുവനാക്കിയില്ല അല്ലേ? അപ്പൊ അന്നത്തെ ആ ഒരു വീഡിയോ ചെയ്ത കുട്ടി ആരാണ് എന്നുള്ളത് അവിടുത്തെ അമ്പലത്തിലെ കമ്മിറ്റിയിലെ ആൾക്കാരൊക്കെ കൂടെ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മളുടെ അടുത്ത് എത്തി. അങ്ങനെ അത് പ്രതു നമ്മളെ അടുത്ത് ചോദിച്ചു അങ്ങനെ പറ്റുമോ ചോദിച്ചപ്പോ എന്തായാലും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ എന്തായാലും പ്രതുവിന് ലീവുള്ള ഒരു ദിവസം നോക്കിയിട്ട് പോയിട്ടുള്ളതാണ്. അപ്പോ എന്തൊക്കെയാണ് അവിടുന്ന് നമ്മൾ ഷൂട്ട് ചെയ്ത് എന്താണ് ഇപ്രാവശ്യത്തെ വീഡിയോ എന്നൊക്കെ ഉള്ളത് ഞാൻ കാണിക്കാം. അപ്പോൾ അവിടെ അമ്പലത്തിലെ കമ്മിറ്റിയിലും അവിടെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ കുറച്ച് പേരെയാണ് നമ്മൾ ചെന്ന ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഇത്രയും പേരാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവരൊക്കെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോ നമുക്കും അത് ഒരുപാട് സന്തോഷമായി ഇങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ. അപ്പൊ അവരെല്ലാവരും കൂടെ ഒരു വീഡിയോ എടുത്താണ്.
എന്നോ പറഞ്ഞഭിഷേകം മുടക്കിയേൻ. നിന്നോടതിൻ പ്രകാരം പറയാമല്ലോ രണ്ടു വരം.
നമ്മൾ ചെന്ന ദിവസം അവിടെ രാമായണം സമ്പൂർണ്ണം വായനയായിരുന്നു. ഇപ്പൊക്കെ ഒരുപാട് അമ്പലങ്ങളിലൊക്കെ ഉണ്ടാവൂലേ സമ്പൂർണ്ണ വായനയൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും അതും പങ്കെടുക്കാൻ പറ്റി.
മന്ത്രികളോടും പുരവാസികളോടും അധരാനന്ദം വളർന്നു അതിനാൽ ദേശകാലോചിതമായുള്ള വാക്കുകൾ ദേശികനായ ഞാൻ അവസരം പാർത്തു വന്നുകൂടുന്നു സാധിച്ചു ഭരതനും.
അങ്ങനെ നമ്മൾ കുറച്ചു നേരം കൊണ്ട് പ്രതുവിന്റെ ഷൂട്ടൊക്കെ തീർത്തു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി അവിടെ നല്ലൊരു ഫ്രെയിമാണ്, മൊത്തം എവിടെ നിന്നാലും നല്ല ഭംഗി. അപ്പൊ പ്രതുവിന്റെ ഷൂട്ട് കഴിച്ചപ്പോ പിന്നെ എനിക്ക് കുറേ വീഡിയോസും ഫോട്ടോസും നിറയെ എടുത്തു കേട്ടോ പ്രതു. ഇതാണ് കേട്ടോ ആ അമ്പലം നമ്മളിപ്പോ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ അടുത്തുള്ള ഇവിടെ ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരാരെങ്കിലും ഈ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കമന്റ് ചെയ്യണം. അപ്പൊ എന്തായാലും നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ ചെറിയൊരു താമരക്കുളവും ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഡ്രസ്സിനെ പറ്റിയിട്ട് കംപ്ലീറ്റ് ആക്കിയില്ല അല്ലേ. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ബ്ലാക്ക് എൻ്റെ ഫേവറേറ്റ് കളറാണ്. ഞാനത് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ പ്രതുവിൻ്റെ ഈ ഒരു ഡ്രസ്സ് അത് എവിടുന്നാ വാങ്ങിയെന്നുള്ളതും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, അമ്മയുടെയും പ്രതുവിൻ്റെയും ഡ്രസ്സ് കണ്ടോ, സെയിം ആണ്. അപ്പൊ ഞാൻ സാരി എടുത്തിട്ട് അതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ പ്രതുവിൻ്റെ ഈ ഒരു സ്കേർട്ടും ടോപ്പും. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുതു, ഷൂട്ടൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും നല്ല സന്തോഷമായി. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കണ്ടാവും പാറു എവിടെയാണെന്നുള്ളത്. പാറുവിന് അന്ന് ഒരു കല്യാണമുണ്ട്, പാറുവിന്റെ ഫ്രണ്ടിന്റെ ചേച്ചിയുടെ കല്യാണമുണ്ട്. അപ്പൊ അതിന് പോവാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ നമ്മൾ വന്ന അതേ ഓട്ടോയിലായിരുന്നു പാറു തിരിച്ചു പോയത്. അപ്പൊ അതിന് വേണ്ടി റെഡിയാവൊക്കെ ആ ഒരു കാരണം കൊണ്ടാണ് നമ്മളുടെ കൂടെ വരാതിരുന്നത്.
അമ്പലത്തിൽ നിന്ന് നമ്മൾ ഒരു പ്രാവശ്യം കുറച്ചൊക്കെ കഴിച്ചിട്ട് വന്നതാണ് കേട്ടോ ഇപ്പം. പക്ഷെ വീട്ടിൽ വന്നിട്ട് നോക്കുന്ന സമയത്ത് അമ്മ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. സാമ്പാറിന്റെ മണം കേട്ടപ്പോൾ ഒന്നുകൂടെ കഴിക്കാൻ തോന്നി.
പിന്നിപ്പോ അന്നത്തെ ദിവസത്തെ അങ്ങനെ മുഴുവൻ വീഡിയോ അങ്ങനെയൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ദാ ലഞ്ച് കഴിക്കേണ്ട സമയമായി. അമ്മ ഇതൊക്കെ ഇപ്പൊ എനിക്ക് കയ്യോണ്ട് ഇങ്ങനെ വയ്യാണ്ടിരിക്കുമ്പോ എന്ന് വെച്ചാൽ ഞാനങ്ങനെ ജോലിയൊന്നും ചെയ്യണമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അമ്മ തന്നെ സദ്യയൊക്കെ ഉണ്ടാക്കിട്ടോ, കുറച്ച് സംഭവങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഒരു കുഞ്ഞു സദ്യ, എന്തായാലും പിറന്നാളല്ലേ. അപ്പം നമ്മളിവിടെ പിറന്നാളിന് സമയത്ത് ഇവിടെയൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ പിറന്നാൾ, അതായത് സ്റ്റാർ ബർത്ത്ഡേൻ്റെ അന്ന് ഇങ്ങനെ എന്താ പറയുക, വിളക്കിൻ്റെ മുമ്പിൽ ഇലയിട്ട് അങ്ങനെ വിളക്കത്ത് വിളമ്പിയിട്ടൊക്കെയാണ് നമ്മളിവിടെ പിറന്നാൾ ആഘോഷിക്കുന്നത് കേട്ടോ. ചോറും സാമ്പാറും പപ്പടവും തോരനും അവിയലും പിന്നെന്തായിരുന്നു ഓലൻ, പിന്നെ അതുപോലെ എലിശ്ശേരി, അതുപോലെ അച്ചാറ്, അതുപോലെ പുളിഞ്ചി, പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസം, അങ്ങനെ എല്ലാം കൂടെ അത്യാവശ്യം നല്ലൊരു സദ്യയായിരുന്നു.
Birthday girl.
സദ്യ കഴിക്കാൻ പോവാ.
പിന്നെ നമ്മൾ കുട്ടിക്കാലം തൊട്ട് ശീലിച്ചു പോരുന്ന, വിശ്വസിച്ച് പോരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ അങ്ങനെ മാറ്റങ്ങളില്ലാണ്ട് എല്ലാ വർഷവും ഇതേപോലെ തന്നെ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാൻ വീഡിയോയിൽ കാണിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് പിറന്നാൾ ആരുടെയാണോ അവർ കഴിക്കുന്ന ഇലയുടെ അടിയിൽ രണ്ട് കുഞ്ഞ് ഇലച്ചീന്ത് ഇങ്ങനെ കഷ്ണം അതും കൂടെ വെച്ചിട്ടുണ്ടാവും. പിന്നെ അമ്മ ഇങ്ങനെ വിളമ്പി തരും. പിന്നെ നമ്മളാണ് ആദ്യം കഴിച്ചു തുടങ്ങേണ്ടത്. അപ്പൊ നമ്മൾ അതിന്ന് എല്ലാത്തിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് കുഞ്ഞുരുളയാക്കിയിട്ട് അവിടെ ഇലയുടെ തുമ്പത്ത് ഇതുപോലെ വെക്കും. പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളിതങ്ങനെ ഇതുപോലെ 3 വട്ടം ഇങ്ങനെ ഉഴിഞ്ഞ് അതിൽ ആ ഉരുളയുടെ മുകളിൽ ഇങ്ങനെ ഒഴിക്കും. എന്നിട്ട് നമ്മൾ തുടങ്ങണം. കാരണം നമ്മളാണല്ലോ ആ ദിവസത്തെ VIP എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കഴിച്ചു തുടങ്ങുന്നവരെ ബാക്കി എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. അതാണ്. അപ്പോൾ നമ്മൾ കഴിച്ചു തുടങ്ങിയതിന് ശേഷം മാത്രം ബാക്കിയുള്ളവർ കഴിക്കാൻ തുടങ്ങും. ഓരോ സ്ഥലത്ത് നമ്മൾ ഓരോ പോലെ ആയിരിക്കില്ലേ. പിന്നെ ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട് വേറെ കുറച്ച് പേരൊക്കെ ചെയ്യുന്നത്, ഇങ്ങനെ നിലത്തിരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ പിന്നിലൂടെ ഇങ്ങനെ തലയിലേക്ക് ഇങ്ങനെ എന്തോ ഇങ്ങനെ ഉഴിഞ്ഞ അങ്ങനെ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നിങ്ങളുടെയൊക്കെ ഭാഗങ്ങളിൽ എന്തെങ്കിലും നമ്മൾ പിറന്നാൾ ദിവസമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും കമന്റിൽ പറയണേ. അപ്പൊ നമ്മളുടെ ഇവിടെ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ കല്യാണത്തിന് പോയിട്ടുള്ള പാറു ഇതാ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ പാറുവിനെ പാറുവിന്റെ ഫ്രണ്ട്സ് വീട്ടിൽ കൊണ്ടുവന്നാക്കുകയാണ് കേട്ടോ ചെയ്തത്. അതുപോലെ തന്നെയുള്ള വേറൊരു കാര്യമാണ് സന്ധ്യസമയത്ത് വിളക്ക് തൊഴണം. അപ്പൊ ഇത് നമ്മൾ കാണിച്ച സമയത്ത് ഷോർട്സിൽ കാണിച്ചപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് സൈഡിൽ നിന്നാണ് വിളക്ക് കാണുക എന്നുള്ളത്. കിഴക്ക് നിന്നും വടക്ക് നിന്നും വിളക്ക് കാണാട്ടോ. ബാക്കിയുള്ള ഭാഗത്തുനിന്ന് വിളക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം അലച്ചിലാവും പട്ടിണിയാവും എന്നൊക്കെ അമ്മമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ദീപം ഭവതി കല്യാണം ആയുരാരോഗ്യ മമ ദുഃഖവിനാശായ സന്ധ്യാദീപം.
നന്നായിരിക്കട്ടെ.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞ് പിറന്നാൾ വ്ളോഗാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ പ്രതുവിൻ്റെ ഞാൻ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ഞാൻ എന്തായാലും നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് അതുകൂടെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.